നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ആം ആദ്മിയുടെ പല കള്ളക്കളികളും പൊളിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ കൺവീനറായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിന് ഒരു കാര്യം മനസ്സിലായി, ഡൽഹിയിൽ ഇനി അധികാര തുടർച്ച ഉണ്ടാകുകയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ കോൺഗ്രസുമായി പഞ്ചാബിൽ ഒരു ഒത്തുതീർപ്പ് ഫോർമുലയും ഡൽഹിയിലും അതേ രീതിയിൽ തന്നെ 4-3 എന്ന രീതിയിൽ ആം ആദ്മിക്ക് 4 സീറ്റുകളും കോൺഗ്രസിന് 3 സീറ്റുകളും കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയിരിക്കുകയാണ്. കോൺഗ്രസിന് കൂടുതൽ സീറ്റുകളിൽ അവകാശവാദം ഉണ്ടെങ്കിലും തൽക്കാലം ഈ ഒരു ഫോർമുല മതി എന്ന് തന്നെയാണ് AICC പറഞ്ഞിരിക്കുന്നത്. ഗുജറാത്തിൽ പകരമായി ആം ആദ്മിക്ക് 5 സീറ്റ് വേണം എന്നുള്ള ഒരു കാര്യമാണ് കോൺഗ്രസിനോട് നിഷ്കർഷിച്ചിരിക്കുന്നത്. പക്ഷേ ആ കാര്യത്തിൽ ഒരു വലിയ തീരുമാനത്തിലേക്ക് എത്താൻ കോൺഗ്രസിന് ഇനിയും സമയമെടുക്കേണ്ടതുണ്ട്. കാരണം ഗുജറാത്തിൽ നാളിതുവരെ BJP versus Congress ആയിരുന്നു. എന്നാൽ BJPയെ സഹായിക്കുന്ന രീതിയിൽ ഒരു ബി ടീം പോലെയായിരുന്നു ആം ആദ്മിയുടെ പ്രവേശനവും ആം ആദ്മിയുടെ രാഷ്ട്രീയ രീതിയിലുള്ള ഒരു പ്രവർത്തനവും. അത് കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള രീതി മാത്രമായിരുന്നു എന്നുള്ളത് കോൺഗ്രസ് പല വേദികളിലായി എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്. ജിഗ്നേഷ് മേവാനി അടക്കമുള്ള നേതാക്കൾ ഈ കാര്യം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പിന്നോക്ക വിഭാഗങ്ങളിലുള്ളവരെയും വലിയ തോതിൽ ആകർഷിക്കാനും കോൺഗ്രസിൻ്റെ മുന്നേറ്റം നടത്തുന്ന ജില്ലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനും ഗുജറാത്തിൽ ആം ആദ്മി നടത്തിയ ഉത്സാഹം കണ്ടില്ല എന്നടിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കഴിയില്ല. എന്നിട്ട് പോലും ഹരിയാനയിലും പഞ്ചാബിലും ഡൽഹിയിലും ഗുജറാത്തിലുമൊക്കെ ആം ആദ്മി പാർട്ടിയുമായി കോൺഗ്രസ് ചർച്ച നടത്തി അവിടെ ഒരു പൊതു മിനിമം പരിപാടിയുടെ പേരിൽ ഒരു സഖ്യ നീക്കത്തിന് ശ്രമിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാം എന്ന രീതിയിലേക്ക് പോവുകയാണ് എന്നുള്ളത് ആം ആദ്മിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നത്. അതായത് ഇതാണ് BJPയുടെ ശൈലി. ഒപ്പം നിൽക്കുന്നവരെയും അല്ലെങ്കിൽ വളരെ രഹസ്യമായി സഹായിക്കുന്നവരെയും ഒക്കെ താൽക്കാലികമായി ഒന്ന് സുഖിപ്പിച്ച് വിടുക, അല്ലെങ്കിൽ അവർക്ക് പരമാവധി അനുകൂലം ആണ് രാഷ്ട്രീയം എന്ന രീതിയിലേക്ക് പറഞ്ഞു വിടുക. അതാണ് ഇപ്പോൾ BSPയോടും അതുപോലെ സമാജ്വാദി പാർട്ടിയോടും ചെയ്യുന്നത്. പക്ഷേ അവർക്കൊക്കെ കൃത്യമായി ഒരു എട്ടിൻ്റെ പണി കൊടുക്കാൻ BJP നേതൃത്വം ശ്രമിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് കേന്ദ്ര നേതൃത്വത്തിൻ്റെ പരിപൂർണമായ അറിവോടുകൂടി കേന്ദ്ര അന്വേഷണ ഏജൻസികളെ വിന്യസിച്ചുകൊണ്ട് ആം ആദ്മി കൺവീനറായ ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യലിലേക്ക് നീക്കുന്നത് എന്നാണ് അധികാരവൃത്തങ്ങൾ പറയുന്നത്. മാത്രമല്ല, ഈ കാര്യത്തിൽ ഒരു വ്യക്തമായ തെളിവ് കൂടി ആം ആദ്മിക്കുണ്ട്. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ എതിർത്തുകൊണ്ടാണ് അന്നാ ഹസാരെയോടൊപ്പം കൂടി അതിശക്തമായി രാംലീല മൈതാനിയിൽ പ്രവർത്തകരെയും അനുയായികളെയും ഒപ്പം കൂട്ടി 2012 അവസാനം മുതൽ തന്നെ വലിയ ഒരു കോൺഗ്രസ് വിരുദ്ധ സമരത്തിന് നേതൃത്വം കൊടുത്തത്. എന്നാൽ അതൊരു രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ് എന്നുള്ളത് കെജ്രിവാൾ മറന്നുപോയിരിക്കുകയാണ്.
താനും ഒരു വെറും രാഷ്ട്രീയക്കാരനായി മാറിയിരിക്കുന്നു. അഴിമതി കണ്ടാൽ ഒന്നും മിണ്ടാൻ കഴിയാത്ത കൂട്ടാളികൾ പലരും അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ടവരാണ് എന്ന് മനസ്സിലാക്കിയിട്ട് പോലും അവരെ ഒപ്പം കൂട്ടുന്ന കെജ്രിവാളിൻ്റെ നിസ്സഹായത, അല്ലെങ്കിൽ കെജ്രിവാളിൻ്റെ ഈ ഗതികെട്ട അവസ്ഥയാണ് കൃത്യമായി ഇന്നിൻ്റെ രാഷ്ട്രീയത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.